ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് പച്ചമുളകും കൊണ്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാമെന്ന് ഓർത്ത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും എന്ന് തോന്നണം. അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ, അറിയാൻ പാടാത്തവർക്ക് ഇവിടെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ പച്ചമുളക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകാറൊക്കെ ഉണ്ട് ഫ്രിഡ്ജിനകത്തൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ അതെങ്ങനെ ചീത്തയായി പോകാതെ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ടിപ്പിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ പച്ചമുളക് വാങ്ങിച്ചിട്ട് നല്ല രീതിയിലൊന്ന് കഴുകി ഇതിൻ്റെ വെള്ളമെല്ലാം ഇതേപോലെ ഒരു ഉണക്ക തുണി കൊണ്ട് തുടച്ച് തുടച്ചെടുത്തിട്ട് അല്ലെങ്കിൽ ഫാനിൻ്റെ അടിയിലിട്ട് ഒന്ന് തണുപ്പിച്ച് ഒന്ന് ഉണക്കിയെടുക്കണം. ഒരിക്കലും വെയിലത്തൊന്നും ഉണക്കിയെടുക്കരുത്. ആ വെള്ളം പോകാൻ വേണ്ടിയിട്ട് തുണി ഉണക്ക തുണി കൊണ്ട് തുടച്ച് ഇതേപോലെ എല്ലാം ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ എല്ലാം നല്ലപോലെ ഉണക്ക തുണി കൊണ്ട് നമ്മൾ തുടച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ നട്ട് കണ്ടല്ലോ, ഈ നട്ടെല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് അടർത്തി മാറ്റണം. എല്ലാം ഇതേപോലെ അടർത്തി മാറ്റിയിട്ട് നട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ അകത്ത് നിന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് എല്ലാത്തിൻ്റെയും എടുത്ത് മാറ്റണതാണ്. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് നമുക്ക് ഇതൊന്ന് നട്ടെല്ലാം അടർത്തി മാറ്റി വരാം. അപ്പോൾ നമ്മളെല്ലാ പച്ചമുളകിൻ്റെയും നട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു മൂടിയുള്ളൊരു കണ്ടെയ്നർ എടുക്കണം. ഇങ്ങനെ മൂടിയുള്ളത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ എടുക്കുക. ഇതിനകത്തേക്ക് നമ്മൾ ഇതേപോലെ ടിഷ്യൂ പേപ്പറില്ലേ, ടിഷ്യൂ പേപ്പർ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കണം. ഒരു ലെയർ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ മടക്കി വെച്ചിട്ട് അതിൻ്റെ പൊക്കത്തേക്ക് നമ്മൾ ഇതേപോലെ പച്ചമുളക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ മുളകെല്ലാം ആ ടിഷ്യൂ ഇട്ടിട്ട് അതിൻ്റെ പൊക്കത്ത് ഇതേപോലെ നിരത്തി വെച്ചിട്ട് ഇതിൻ്റെ മീതയിലും അതേപോലെ തന്നെ ടിഷ്യൂ ഇട്ട് വെക്കുക. ഇതേപോലെ ടിഷ്യൂ കൊണ്ട് ഇങ്ങനെ മൂടിയിട്ട് ഇത് ഇതിൻ്റെ കണ്ടെയ്നറിൻ്റെ മൂടിയെടുത്ത് നല്ലപോലെ ഒന്ന് അടച്ചു വെക്കുക.
അത് അടച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് നേരെ താഴത്തത്തെ തട്ടുണ്ടല്ലോ, അധികം തണുപ്പടിക്കാത്ത സ്ഥലത്ത് അവിടെ കൊണ്ടുപോയി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തോളം നമുക്ക് ഈ പച്ചമുളക് കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കും, ഉപയോഗിക്കാനെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും എൻ്റെ വീഡിയോ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.